നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. A F C Champions League ടൂവിൽ Al Nassr നാളെ F C Goa യുമായിട്ട് കളിക്കുകയാണ്. ഗോവയിലെ ഫറ്റോഡ സ്റ്റേഡിയത്തിൽ രാത്രി ഇന്ത്യൻ സമയം ഏഴ് പതിനഞ്ചിനാണ് മത്സരം ആരംഭിക്കുക. കളിക്ക് മുന്നോടിയായിട്ടിപ്പോൾ കോച്ച് Jorge Jesus മാധ്യമങ്ങളെ കണ്ടു. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം എന്തുകൊണ്ട് Cristiano Ronaldo ഇന്ത്യയിലേക്ക് വന്നില്ല എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗോവയിലേക്ക് എത്തിയതിൽ വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. തനിക്ക് ഗോവയിലെത്താൻ പറ്റിയതിൽ, കുഞ്ഞുനാളിൽ സ്കൂളിൽ വെച്ച് ഗോവയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് വാസ്കോഡിഗാമ ഗോവ യൂറോപ്യന്മാർക്ക് വേണ്ടി കണ്ടെത്തിയത് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും Jorge Jesus എന്ന പോർച്ചുഗലുകാരൻ, പോർച്ചുഗലും ഗോവയും തമ്മിൽ ലോങ് ഹിസ്റ്ററി ഉണ്ടല്ലോ, പോർച്ചുഗലിൻ്റെ കോളനിയായിരുന്നല്ലോ ഗോവ. അപ്പോൾ അതിനെ അതിൻ്റെ ഒരു കാര്യമാണ് അവിടെ പറഞ്ഞു പോകുന്നത്. അതെന്തായാലും ഫുട്ബോളിനപ്പുറത്തേക്കുള്ള ബന്ധങ്ങളാണ്. നമുക്ക് പക്ഷേ Cristiano യെക്കുറിച്ച് പറഞ്ഞ കാര്യം എന്താണെന്ന് നോക്കാം. ഒപ്പം കോച്ച് ഗോവയെക്കുറിച്ച് പറഞ്ഞത് കൂടി ഒന്ന് നോക്കി പോവാം. ഏതായാലും പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Jorge Jesus എന്തുകൊണ്ട് Cristiano എത്തിയില്ല എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന മറുപടി, തീർച്ചയായിട്ടും എല്ലാവരും Cristiano Ronaldo യെ ഇഷ്ടപ്പെടുന്നു, അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ Saudi അറേബ്യക്ക് പുറത്ത് ഞങ്ങൾക്ക് കളിയുണ്ടാകുമ്പോൾ റെസ്റ്റ് കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. Saudi ക്ക് പുറത്തുള്ള കളികളിൽ അദ്ദേഹത്തെ കളിപ്പിക്കുന്നില്ല. എല്ലാവർക്കും അദ്ദേഹത്തെ കാണണം, ശരിയാണ്, അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാവരും അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ അദ്ദേഹത്തെ റിയാദിൽ തന്നെ അവിടെ തന്നെ സ്റ്റേ ചെയ്യിക്കാനാണ് തീരുമാനിച്ചത്. അടുത്ത കളിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ തന്നെ അദ്ദേഹത്തെ നിലനിർത്താൻ ഞങ്ങൾ ആഗ്രഹിച്ചു എന്നാണ് കോച്ച് പറഞ്ഞത്. ചുരുക്കത്തിൽ C R seven ഈ കളി കളിപ്പിക്കണ്ട, Saudi ക്ക് പുറത്തുള്ള കളികളിൽ കളിപ്പിക്കണ്ട എന്ന് തന്നെയാണ് തീരുമാനം. അപ്പോൾ കഴിഞ്ഞ രണ്ട് A F C Champions League മത്സരങ്ങളും C R seven കളിച്ചിട്ടില്ല എന്ന കാര്യം കൂടി നോക്കുക. മാത്രമല്ല കോച്ച് Jorge Jesus പലവട്ടം പറഞ്ഞതാണ്, ഇപ്പം പല പ്രസ് കോൺഫറൻസുകളിലായിട്ട് പറഞ്ഞതാണ്, A F C Champions League ടൂവിനല്ല Saudi Pro League ഇന് തന്നെയാണ് താൻ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നത് എന്ന്. അപ്പോൾ ഇതത്ര പ്രാധാന്യം അദ്ദേഹം കൽപ്പിക്കാത്തൊരു കളി Cristiano യെ പോലുള്ളൊരു കളിക്കാരനെ കൊണ്ടുവന്നില്ല. അതുകൊണ്ടാണ് Cristiano ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യാതിരുന്നത്. അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് Cristiano ഇന്ത്യയിലേക്ക് എത്താത്തത് എന്ന കാര്യം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം കോച്ച് Jorge Jesus പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം നേരത്തെ സ്കൂളിൽ പഠിച്ച ആ കാര്യങ്ങളൊക്കെ വളരെ അഭിമാനത്തോടു കൂടി പറയുന്നുണ്ട്. ഗോവയെ കോളനിയാക്കി പോർച്ചുഗൽ അടക്കി ഭരിച്ച ആ കാലത്തിൻ്റെ ഒരു ചിത്രം അദ്ദേഹം പറയുന്നു. ഞാൻ ഗോവയിലേക്ക് എത്തിയിരിക്കുന്നു. ഗോവ പോർച്ച് ഗോവ ആൻഡ് പോർച്ചുഗൽ ഒരു നീണ്ട കാലത്തെ ഹിസ്റ്ററി ഇതിന് പുറകിലുണ്ട്. ഞാൻ വളരെ കുഞ്ഞായിരുന്ന സമയത്ത് സ്കൂളിൽ ഞങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് വാസ്കോഡ ഗാമ യൂറോപ്പിനായിട്ട് ഗോവ ഡിസ്കവർ ചെയ്തത് എന്നുള്ളത്. ഞാൻ വളരെ ഹാപ്പിയാണ്, ഇവിടെ പോർച്ചുഗലിനെ റെപ്രസെൻ്റ് ചെയ്ത് ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ ഹാപ്പിയാണ് എന്നാണ് കോച്ച് പറയുന്നത്. എന്തായാലും അത് ഫുട്ബോളിനപ്പുറത്തേക്കുള്ള കാര്യം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.